പറ്റല്ലേ ഇത് ഇന്നലെ കൊടുത്തിട്ട് ഇവിടെ കെട്ടിയത് മംഗള സുബീറിൻ്റെ അടുത്ത് കൊടുക്കുന്നതിൽ ഞാൻ പിന്നെ ഇവിടെ കെട്ടി വെച്ച് ആ ചേരാ നിങ്ങൾക്ക് ശരിയാവില്ലേ? ആ അത് നന്നായി. ഏയ് ശരിയായി ശരിയായി ശരിയായി, വളരെ നന്ദി.
ഒന്നായിട്ട് പുറത്തേക്ക് ആ തുന്നി തുന്നി കൂട്ടി കൂടെ
ഇതിന് ഇരുപത്തൊന്നരക്ക് ചോദിച്ചു പോയതാ. ഇരുപത്തൊന്നരക്ക് ആറുമാസം ചെനി, ആറുമാസം ചെനയ പജ്ജേ, രണ്ടര ലിറ്റർ പാലും കിട്ടും.
നേരം നോക്കുമ്പോ പറഞ്ഞപ്പോഴേ കായ് കൊടുക്കാൻ.
എത്ര?
ഇതിന് വേറെ പ്രശ്നമില്ല.
എന്നാ പിന്നെ കച്ചവടം നല്ല നേരമല്ലേ നേരമാവും. കാക്കത്തിന് നിങ്ങൾ ഇരുപത്തൊന്നരക്ക് ഇരുപത്തിരണ്ട് ചോദിച്ചിട്ട് കാര്യമില്ല.
ഇതിമെന്താ പ്രശ്നം?
നടപ്പ് പറഞ്ഞു അപ്പൊ എന്തായാലും പറഞ്ഞു മറ്റേ
ഇതിമെന്താ പ്രശ്നമല്ലേ?
ഇത് മൂട്ടിൽ ചെറിയ തുന്നിട്ടുണ്ട്
അത് പറ. ഉം.
ഇങ്ങനെ പള്ളുമ്പോൾ ഈ അടയാളം.
ആ കീറിക്കൊണ്ടേ.
പക്ഷെ അത് പറയണ്ടേ, ഞാൻ പറഞ്ഞു പറയട്ടെ, അത് പറയണത് വല്ലാതെ നിറഞ്ഞാൽ ചിലപ്പോൾ വരും. വേറെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇത് കൊടുക്കല്ലേ എന്നാ എന്നാ വാച്ച് കൊടുക്കല്ലേ?
എത്ര? അത് വെള്ളം എനിക്ക് പിരാന്ത. എത്ര വില ഇന്നലെ സൂപ്പറിന്? ഏ
ചെറിയ തുന്നല്ലേ
ഇതോ അല്ല, അത് പറയണ്ട, നമ്മൾ പറഞ്ഞു പറയണ്ട.
ഞാൻ ആ ദിവസമാണ്
അത് നിങ്ങൾക്ക് വേണ്ടിയതില്ല അജരെ.
ഞാൻ പറഞ്ഞത്. അയാളതുകൊണ്ട് പറഞ്ഞത്
ആ അതൊരു
അല്ല, അതിന് ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അറിയില്ല.
അത് നോക്കണം.
പതി പറയണേ.
കട കടന്നാട് വരുമതേ.
ഒന്നായിട്ട് പുറത്തേക്ക് കേടോ കഷ്ടകാലാണ്.
അത് നിങ്ങൾക്കാണ്, നിങ്ങൾ വേണ്ട ഒഴിവായിക്കളെ.
അങ്ങനെ കുട്ടി നമ്മൾ നമ്മൾ പറഞ്ഞല്ലേ ചേട്ടോ
വിൽക്കാലോ വിൽക്കാലോ
ഏ ആ അത് അത് പറ്റും. അത് ഓക്കെ.
മോച്ചിട്ട് മടപൊട്ടിട്ടില്ല,
ആ ആർക്കെങ്കിലും കൊടുക്കാം, അതിന് പറ്റും. മറ്റേ മറ്റു നിങ്ങളെ പരിപാടിക്ക് പറ്റൂലേ?
മടപൊട്ടിട്ടില്ല മോച്ചിട്ട്.
തടുക്കിട്ടാലോ.
ആ അതൊന്നും കിട്ടൂലേ? രസം കിട്ടും. നോക്കി, അതല്ല ഞാൻ പറയുന്നത്. നമ്മളെ നമ്മളെ ചാരി പറഞ്ഞവരെടുത്തോട്ടെ. കാര്യത്തിന് ഞാനും അവനായിട്ട് വലിയ അടവില്ലാത്ത ആൾക്കാരാണ്. ഇവിടെ വരെ ഒന്ന് ഇതൊന്ന് കാണിച്ചു തരാനാ, ഇതൊന്ന് കാണിച്ചു തരാനാ. അത്തരം ഒരു കമ്പനിക്കാരനെ കൂടെ കൂട്ടിയാൽ കൂടൂല. ആ ഒരു പജ്ജുണ്ടേക്കും. ഏയ് ആ ഒരു പജ്ജുണ്ടേക്കും. ഈ ഒരു പജ്ജ്, ഈ കറുത്ത പജ്ജ്
നാൽപ്പത്തേഴ്.
ഏത്?
ആ നമ്പറാ നാൽപ്പത്തേഴ്.
ആ നമ്പർ നാൽപ്പത്തേഴ. ആ ഈ നമ്പർ, ഈ പജ്ജ് ഒന്ന് കറ്റിച്ചോക്കെ. ഇവിടെ വാ, ഇവിടെ വാ. ഞാനല്ല കുട്ടികളാണെങ്കിൽ അത് കൊണ്ടേക്കോളെ.
ഒരു ഗ്ലാസ് പാലൊരു പെരയിലുണ്ടെങ്കിൽ അവിടെ ദണ്ണം വരൂല കേട്ടോ, വരില്ല, യാതൊരു സംശയമില്ല. ഒരു ഗ്ലാസ് പാലൊരു പെരയിലുണ്ടെങ്കിൽ ദണ്ണം വരൂലാക്കാ. ആ ഇത് രണ്ട് ജോഡിയാണല്ലോ. ഏയ് ഇത്ര ജോഡിയത്തെ രണ്ട് ചെറുക്ക് ഇവിടെ. ഏയ് ഇതാ ഇതൊക്കെ എൻ്റെ ചങ്ങായിമാരാണ്. ഇതാ ഇതാ ഏയ് ഇതാ ഇത്ര ജോഡിയത്തെ ചങ്ങായിമാർ നിങ്ങളെ നാട്ടിലുണ്ടോ?
കല്യാണം കിട്ടുമോ?
ഇതൊക്കെയാണ് കിട്ടോ.
പിന്നെ കിട്ടുമോ? അല്ല
ഇതൊക്കെയാണ് എൻ്റെ ലോകക്കാർ കേട്ടോ. പെണ്ണ് രണ്ടാക്കും ഇല്ല, അത് അത് വേറെ ആള്, അത് വേറെ ആള്, അത് വേറെ ആള്, ആ ആള് പോയി.
അല്ല ഇല്ല ഇല്ല കല്യാണം പറ ഇല്ലില്ല, കല്യാണം കഴിഞ്ഞോ?
ആ എനിക്കിങ്ങനത്തെ ഇതാ ലോകക്കാർ, ഏറ്റവും വലിയ ലോകക്കാർ പോലാണ്. ഇതാ ആ ഒന്നെടുത്താ. ഇതാ ഇങ്ങനെ രണ്ടാൾക്കാരാണ് നമ്മളെ ഏറ്റവും വലിയ ലോകക്കാർ കേട്ടോ.
ഒരു ഫോട്ടോ എടുത്താ, ഒരു ഫോട്ടോ എടുത്താ.
ആ ഇതാ ഈ ഫോട്ടോ ഒന്നര മുളം കണ്ണ് കൊണ്ടുപോയ രണ്ട് ലോകക്കാർ. ഏയ് ഇതാ ചിരിച്ചല്ലോ, ചിരിച്ച പല്ല് കാണുവേ. അങ്ങനെ ചിരിച്ചു കൊടുക്കരുത്, ചിരിച്ചാതൊക്കെ രണ്ടാളും ചിരിച്ച് ഇല്ല നേരായില്ലേ? ചിരിച്ചില്ലല്ലോ. ആ നിങ്ങൾ ചിരിച്ചോ?
ചികിത്സാക്കാൻ പറ്റുമോ?
അല്ല ചിരിച്ചാ നമ്മളെ പല്ല് കാണും, അതാ പറയുന്നത്.
എനിക്ക് പല്ലില്ല.
നാല്
അയാൾക്ക് അയാളെ പല്ല് കാണൂല.
അത് ഇയാളോ പല്ലുണ്ട്, പല്ല് കാണണ്ടാന്നാ പറഞ്ഞത്.
പല്ല് പല്ലില്ലാന്നോ? ആ പല്ല് കാണിച്ചാ ഞാൻ കാണിക്കാണ്. ആ പല്ല് കാണിച്ചു കൊടുക്ക, പല്ല് കാണിച്ചു കൊടുക്കണ്ടേ?
ഞാൻ ചെക്കൻ്റെ ഇരുന്ന ഒരു പജ്ജുണ്ട്, എന്നോട് പറഞ്ഞു മൂന്ന് ലിറ്റർ കറക്കും പറഞ്ഞു.
ഏതോ ചെയ്യും
ആ ഒരു ചെനുണ്ട് പറഞ്ഞു. കണ്ട് പജ്ജിന് ചെനുണ്ട്.
എന്ന്.
അതിപ്പോ
ആ പിന്നെ എങ്ങനെ പാലിട്ടണു? ചെനക്ക് ഇങ്ങനെ ചെന മുറുകെ എത്തിച്ചു.
ഓൻ പറഞ്ഞ മൂന്ന് ലിറ്റർ പ
പക്ഷെ അതിങ്ങനെ കമ്മിയായി വരും ചെനപ്പൈക്കളാണ്. ഇപ്പം എത്രയായി കൊണ്ടുപോയിട്ട്?
ദിവസം വലിയ
രണ്ട് മാസമായി.
ആ ആ പിന്നെ വലിയ ഞാൻ പറ്റൂലല്ലോ.
വലിയണല്ലോ.
ആ കൊണ്ടായപ്പോ തന്നെ കിട്ടിയില്ലാന്ന്.
അല്ല അത് ചെനയായ കിട്ടും. ഇപ്പം ആ പച്ച നമ്മുടെ വാ കാണിച്ചത് ഒരു ഉദാഹരണം. ഇപ്പം അതിനെ പിടിച്ചു വലിച്ച് ഇവിടെ ഉന്തൽ നീക്കി നടക്കുന്നതാണ്. ആറ് മാസം ചെന കേട്ടാ, എടക്കെ ആറ് മാസം ചെന കേക്ക ഈ ചെന കേട്ട ആറ് മാസത്തെ ചെന,
ആ ഇവിടെ ഉണ്ട്. ഏതിന്?
ആറ് മാസം ചെന രണ്ടര ലിറ്റർ പോലെ ഇപ്പോൾ ഇവിടെ ഒരു ആശ്രയി ചക്കൻ്റെ അടുത്ത് നിന്നാ ഒരു ഓൽക്കുട്ടി പട്ടേ നിന്നാ കൊടുക്കും. ഇവിടെ വാ കാണിച്ചാ അതിൻ്റെ മുഖാല മുരുകുട്ടി. ഇത് പെറ്റ പ്രസവിച്ചാൽ ഇതിൻ്റെ കണ്ണും മോറിന് മാതിരി ഒരു മുഖാല മുരുകുട്ടി ഇപ്പോൾ കഴിച്ചടാ. അത്രക്ക് ചെന മുരു കഴിച്ചാ.
അതെ കഴിച്ചണ്ട.
അല്ല അതിന് എനിക്കര കഴിച്ചല്ല, ആർക്ക് തരൂല.
അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ട്
അതാ ഇതൊക്കെയാണടാ കുഞ്ഞിക്കോയാക്കൻ. എന്താണ് കിടക്കെ പന്ത് കളിച്ചാണ് കുട്ടി വയറ്റിനുള്ളിൽ കിടന്ന് പന്തളി കുട്ടി.
ഏ
അത് അത്ര നല്ല ചെക്കനാണ് അതിൻ്റെ വയറ്റിൽ. അത് അതിന് ആ ഇജ്ജ് നോക്കണ്ട, ആറ് മാസം തേണ്ടി ഇജ്ജ് കായണ്ട എന്താ കൊണ്ടുപോ. ആണേ ഇങ്ങനെ പ്രസവിച്ചപ്പോൾ ഇങ്ങനെ രണ്ട് ഭാഗത്തും രണ്ട് പിന്നെ പാണ്ടുള്ള രണ്ട് ഒരു മുഖാലം ഒരു കുട്ടി. അതാ പറയുന്നത് കേട്ടോ.
അത്രയും ഗ്യാരണ്ടിയാ.
ആ അത്രയും ഗ്യാരണ്ടിയുടെ അപ്പോൾ ഒത്തിട്ടാണ് കഴിച്ചിലാക്കി തരുമോ? ഞാൻ അത് പോരാ നോക്കാൻ ആളുവാണെങ്കിൽ ഈ വറങ്ങട്ടും കൊണ്ടേക്കോ. ഇത് അവിടെ ഉണ്ട് ഈ വറങ്ങട്ടെ. അത്ര വലിയ തീറ്റ.
ഞാൻ വന്നൊക്കെ
തടി തന്നെ ഇപ്പൊ തടിയൊക്കെ പോയി.
എനിക്ക് ഓരോ ഓൻ്റെ അധ്വാനം കൊണ്ടേ കിടക്കേ ഇത്തരം അധ്വാനിച്ചിട്ടൊരു മനുഷ്യൻ ദുനിയാവിൻ്റെ മുകളിലില്ല.
ഇല്ല, വേറെ പ്രശ്നമല്ലേ? നമുക്ക് എത്ര കൊടുക്കാം അതൊന്നും പറഞ്ഞിട്ട്.
അത്ര പണിണ്ടൊക്കെ ഈ കുട്ടി.
അല്ല, ഈ പോത്ത് നമുക്ക് എങ്ങനെ കൊടുക്കാം?
അല്ല, ഇത് നമുക്ക് എത്ര കൊടുക്കാം? അവൻ പറഞ്ഞ അവൻ
ഇജ്ജ് അതിൻ്റെ മരിയെ കൊടുക്ക. പോത്തിപ്പോ പകുതിയുള്ളൂ, പള്ളാനിട്ടില്ല.
ആളെ ആളെയൊക്കെ കൊടുക്കേ.
വാങ്ങും വാങ്ങുമ്പോളേ ഏ കഴിച്ചിട്ട് കഴിച്ചില്ല. വാങ്ങുമ്പോൾ ഇവിടേക്കൊക്കെ മുട്ടി തീരും. ഞാൻ തോത്തുകൊണ്ട് കെട്ടി തവിടുമ്പോഴൊക്കെ കൊടുത്ത് നമുക്ക് നേരാക്കണം. ഇപ്പം അതിന് ഒഴിവില്ല. ഇപ്പം പൈക്കളൊക്കെല്ലാം അർജന്റ്. പോത്തിപ്പോൾ നാളെ ബുക്കാ. അവിടെ ചെന്ന് ചോദിച്ചാൽ ഒന്നേ എൺപതൊക്കെ പറയും. അത് കുഞ്ഞിക്കോയാക്ക് പറയില്ല. കുഞ്ഞിക്കോയാക്ക് പൈക്കച്ചവടക്കാരനാണ്. അതിൻ്റെ ഇടയിൽ കറ്റപ്പുറത്ത് പുറത്താൾ വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് തിരക്കിട്ട് വെച്ചിട്ടാ കിലോ എത്ര ഉണ്ട് നോക്കാം. മൊബൈലിൽ കണക്കൂട്ടി വെക്കുന്നുണ്ട് എത്ര വില വരുക. അതിനാണ് ഈ മൊബൈൽ ഇറക്കിക്കുന്നുണ്ട്. ആ
ഇരുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യ റേറ്റ് വരും.
ഈ മൊബൈൽ ഇറക്കിക്കണത് ഈ തൂക്കം പറയുമ്പോൾ നമുക്ക് വില ഒന്ന് കണക്കൂട്ടി വെക്കാനാണ്.
ഇനി ചെറുതുണ്ട് കേട്ടോ, വലുതല്ല.
ഇജ്ജ് നിൽക്ക് കൊടുത്തുണ്ട് കേട്ടോ കേട്ടോ. ഇജ്ജ് ഇഞ്ച അളവും തൂക്കും പറയണ്ട. ഇജ്ജ് അവിടെ നിന്ന് കൊടുത്തുന്നോ? അതാ ഇത് നമ്മൾ തന്നെ കേട്ടോ കുട്ടിയാ, ഇതും നമ്മൾ തന്നെയാണ്. ആക്കാ ചോദിച്ചോ പജിൻ്റെ കാര്യം ചോദിച്ചാ താത്താണ് എന്തേ പറഞ്ഞു? വരാറോ? ആ എന്നാ പേരക്കുട്ടിയെ കഞ്ഞിയാമ്പി കൊടുത്തിട്ട് വരാൻ പറയും.
വീടം തരാറുണ്ടോ? വീടം തരാറ്.
കാക്കാ ഒരു ഉണക്കപ്പജ്ജി നമുക്ക് പെരിയ കൊണ്ടുവരാൻ സഹായിക്കോ? ഏ സഹായിക്കൂലല്ലേ? ആ ഈ ബജ്ജി വേണോ? ഈ ബജ്ജി ചോദിച്ചാ.